മോളെ, ഞാനും ഡാഡിയും കൂടെ രഞ്ജിയെ കാണാൻ വരാനിരിക്കുമ്പോഴാണ് ലതികയുടെ ഫോൺ വന്നത്. മോളെ, മോളെ, കരയാതെ മോളെ,
സാറേ, പമീല കുഞ്ഞ് വന്നു.
കുറെ നേരമായോ?
കുറച്ചു നേരമായി. പമീല കുഞ്ഞേ, ദേ ഡാഡി വന്നു.
മോളെ, ഇനി കരഞ്ഞിട്ടെന്താ കാര്യം? മോള് പോയി വിശ്രമിക്ക്. ഉം, ചെല്ല്.
പോയി കുളിച്ച് റെഡിയാകും മോളെ.
Mummy, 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 ആ വാൻ അവിടെ ഒന്ന് നിൽക്കുന്നു.
എന്താ മോളെ? ഏത് വാൻ?
ഞാൻ പറഞ്ഞ വെളുത്ത മാരുതി വാൻ. നമുക്ക് ഉടനെ പോലീസിനെ വിളിക്കണം.
റോഡിൽ കൂടെ പല വണ്ടികളും പോകും, അതിന് നീ പേടിക്കുന്ന എന്തിനെ?
നോ മമ്മി, ഒന്ന് അവിടെ ഒന്ന് നോക്കൂ പ്ലീസ്.
എവിടെ?
ദാ അവിടെ.
എന്നിട്ടെവിടെ?
അയ്യോ, വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നല്ലോ, ഞാൻ കണ്ടതാ മമ്മി.
വണ്ടിയില്ല, ഒരു കുന്തവുമില്ല. ഇതൊക്കെ നിന്റെ വെറും തോന്നല. നീ വാ.
ആ വാനിന്റെ നമ്പറോ മറ്റ് ഡീറ്റെയിൽസോ ഒന്നും നിങ്ങൾക്കറിയില്ല അല്ലേ?
എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല സർ. ഒരു കാര്യം ഉറപ്പാണ്, എന്നെ ഫോളോ ചെയ്തത് അയാൾ തന്നെയാണ്.
നിങ്ങൾ വല്ലാതെ ഭയന്നിരിക്കുന്നു. കുറച്ച് ധൈര്യമൊക്കെ വേണ്ടേ?
അയാളെ ഉടനെ അറസ്റ്റ് ചെയ്യണം സാർ. എന്റെ രഞ്ജിയെ കൊന്നത് അയാൾ തന്നെ.
ആരെ ആരെ അറസ്റ്റ് ചെയ്യണം? നിങ്ങൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇവിടെ വൈറ്റ് മാരുതി വാനുള്ള എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം. And that is practically impossible.
Sir, ഈ കേസിൽ അനാസ്ഥ കാണിക്കരുത്. പണവും സ്വാധീനവും ഉപയോഗിച്ച് തെളിവുകൾ നശിപ്പിക്കാൻ അവർ ശ്രമിക്കും.
പോലീസുകാർ കൈക്കൂലി വാങ്ങി കേസ് ഒതുക്കി തീർക്കുന്നവരാണെന്ന് ഓർമ്മിപ്പിക്കുകയാവും മാഡം. നിങ്ങൾക്ക് പോകാം.
മറ്റൊന്നും ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്. രഞ്ജിയുടെ മരണം കഴിഞ്ഞ് ഇത്ര ദിവസമായിട്ട്.
പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞില്ല എന്നല്ലേ? എല്ലാവർക്കും എളുപ്പത്തിൽ കുറ്റപ്പെടുത്താവുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആണല്ലോ പോലീസ്. സംശയത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരാൾ ചിലപ്പോൾ യഥാർത്ഥ കുറ്റവാളിയായിരിക്കണമെന്നില്ല. ഞാൻ വേണ്ടത് ചെയ്തോളാം, നിങ്ങൾ പൊയ്ക്കോളൂ.
ലതികേ,
എന്താടി, എന്തു പറ്റി? എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇത്ര പെട്ടെന്ന്?
ഒന്നും പറയണ്ട, ആകെ കുഴപ്പമായി.
എന്താ?
അന്ന് ഞാൻ ഇവിടുന്ന് വീട്ടിലേക്ക് പോയില്ലേ, അപ്പൊ എന്റെ രഞ്ജിയെ കൊന്നവൻ മാരുതി വാനിൽ എന്നെ ചേസ് ചെയ്തു.
അത് അവന്റെ വാൻ തന്നെയാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി?
വീട്ടിൽ ചെന്നപ്പോൾ അതേ വാൻ വീട്ടുപടിക്കൽ. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെയും.
അതൊക്കെ നിന്റെ തോന്നലായിരിക്കും. പിന്നെ റോഡാകുമ്പോ കാറും വാനും ഒക്കെ പുറകെ വരില്ലേ? പിന്നെ സ്റ്റേഷനിൽ പോയിട്ട്
എസ് ഐയോട് വിവരം പറഞ്ഞു.
അദ്ദേഹം എന്തു പറഞ്ഞു?
ഞാൻ പറഞ്ഞത് അങ്ങേർക്ക് പിടിച്ചില്ലെന്ന് തോന്നുന്നു. അന്വേഷിക്കാൻ പോലും. ഇനിയിപ്പോ എന്തു ചെയ്യും? വീട്ടിൽ പോകാനും പറ്റില്ലല്ലോ.
അതെന്താ?
ഇനി ആ വാൻ എന്റെ പുറകെ വന്നാലോ? ശേ, ആകെ പേടിയായിരിക്കുന്നു. മനസ്സിനൊരു സമാധാനമില്ല.
നീ പേടിക്കാതെ, ഞാൻ ഓഫീസിൽ പോയി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാം. ഓക്കെ?
ചായ.
അവിടെ വച്ചേക്കൂ.
എന്താ?
ഞാൻ ഒരു കാര്യം ചോദിച്ചാ കുഞ്ഞെന്നെ കളിയാക്കരുത്.
ഉം, എന്താ?
അതെ, ഞാനിന്ന് ഹോസ്റ്റലിൽ വന്നപ്പോ കവിളത്ത് കാക്കപ്പുള്ളിയുള്ളൊരു പെൺകുട്ടിയെ കണ്ടല്ലോ.
കവിളത്ത് കാക്കപ്പുള്ളിയുള്ള പെൺകുട്ടിയോ?
ആ ഓഫീസിന്റെ അടുത്ത് നിന്നിരുന്ന.
അത് ഞങ്ങളുടെ വാർഡനല്ലേ. അവർക്കൊരു പത്ത് നാപ്പത്തഞ്ച് വയസ്സെങ്കിലും കാണും.
ജനനത്തീയതി വെച്ച് വയസ്സ് കണക്കാക്കരുത്. അവരെ കണ്ട പത്തിരുപത്തഞ്ച് വയസ്സേ തോന്നും.
പാറ്റോനിപ്പോ എന്താ അറിയണ്ടേ?
അതെ, അവർ കല്യാണം കഴിച്ചിട്ടുണ്ട്?
ഏ ഇല്ല. എന്തേ ചോദിക്കാൻ?
എനിക്ക് ആ കുട്ടിയെ കണ്ടപ്പോ, ആ കുട്ടിയുടെ ശാലീനത കണ്ടപ്പോ ഒരു മോഹേ, ഒന്ന് കിട്ടിയാലോന്ന്.
എന്നാലേ ആ കാക്കപ്പുള്ളി വിവാഹം കഴിച്ചതാ. പക്ഷേ ആ ഭർത്താവ് മരിച്ചുപോയി.
മരിച്ചുപോയോ? അത് നന്നായി.
കാക്കപ്പുള്ളി ഭർത്താവിനെ വിഷം കൊടുത്ത് കൊന്നതാണെന്നാ നാട്ടിലൊക്കെ പറയുന്നത്.
എന്റെ ഈശോ, കാക്കപ്പുള്ളി ഇപ്പൊ കൊലപ്പുള്ളി അല്ലേ?
എന്താ ഇവൻ വല്ല വിട്ടിത്തം വിളിച്ചു പോയോ?
മോളെ, എന്തിരിപ്പാ നീ ഇരിക്കുന്നത്?
മോളെ, പമ്മീലെ ഒന്ന് പുറത്തേക്ക് വിളിച്ചോണ്ട് പോകൂ. അവളിവിടെ കുത്തിയിരുന്ന് ഓരോന്ന് ചിന്തിച്ച് മനസ്സ് ചീത്തയാക്കും.
എന്നാ പിന്നെ ഞാനും കൂടി പോവാം. എനിക്ക് ഇവിടെ ഇരുന്ന് ബോറടിച്ചു തുടങ്ങി.
തനിക്കും ബോറടിച്ചോ? അതിനല്ലേ ശമ്പളം തരുന്നത്.
ഞങ്ങൾ പോയിട്ട് വേഗം വരാം മോളെ. നമുക്ക് പോകാം.
ആ.
ഈ സ്വിമ്മിങ് അല്ലാതെ ഹെൽത്ത് ക്ലബ് ഉണ്ടോ?
കുട്ടിക്കിപ്പ എന്താ വേണ്ടത്? നല്ല ആരോഗ്യം ഉണ്ടാവണല്ലേ?
ആ അതെ.
പറയുന്നുണ്ട് എന്തെങ്കിലും തോന്നരുത്. പമീല കുഞ്ഞെ പറയട്ടെ,
ഒന്ന് പറഞ്ഞു തൊലയ്ക്ക്.
നല്ല ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ആ കാളിക്കുട്ടില്ലേ,
ഏത് കാളിക്കുട്ടി?
നമ്മുടെ ചാത്തന്റെ മോള്, അവളുടെ ആരോഗ്യം ഇവിടത്തെ ഒരൊറ്റ കൊച്ചമ്മമാർക്കില്ല. എന്താ അതിന്റെ രഹസ്യം?
അറിയില്ല.
അവള് പാടത്ത് ഇഷ്ടികളത്തിൽ കൂലിപ്പണിക്ക് പോവാ. മോളെ ഞാൻ അവിടെ കൊണ്ടാക്കട്ടെ?
<laughs>